ലോകം മുഴുവൻ ക്രിസ്മസായിട്ട് ആഘോഷിക്കുമ്പോഴും ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിനമാണ് ഡിസംബർ ഇരുപത്തഞ്ച്. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ഡിപ്ലോമാറ്റും പ്രധാനമന്ത്രിയുമായിരുന്ന ശ്രീ അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനമാണ് ജാനുവരി ഇരുപത്തഞ്ച്. കേരളത്തിലെ ഇന്ന് കാണുന്ന അവസ്ഥയ്ക്കും കേന്ദ്രത്തിലെ ഇന്ന് കാണുന്ന അവസ്ഥയ്ക്കും കാരണഭൂതൻ ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ശ്രീ അടൽ ബിഹാരി vajpayee ആണ് എന്നുള്ളത് സംശയമൊന്നുമില്ല. ബൽരാജ് മധോക്കിൻ്റെ പാത പിന്തുടർന്ന് സാമാന്യേന ഒരു തീവ്ര ഹിന്ദുവാദിയായിരുന്ന ആയിരിക്കുന്ന ശ്രീ അദ്വാനിയുമായിട്ട് ജനതാ ഭരണകാലത്ത് അല്ലെങ്കിൽ ജനതയുടെ രൂപീകരണ സമയത്ത് സംസാരിക്കാൻ പോലും ശ്രീ ജയപ്രകാശ് നാരായണൻ തയ്യാറാവുമായിരുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോഴും ഹിന്ദുത്വം മുറുകെ പിടിക്കുമ്പോഴും ഒരു മോഡറേറ്റും ഒരു റിഫോർമിസ്റ്റുമായിരുന്നു ശ്രീ എ ബി vajpayee എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അങ്ങനെ ശ്രീ എ എ ബി വാജ്പേയിയുടെ ആ മധ്യ രീതിയിലുള്ള ഒരു ഇടപെടലാണ് ജനതാ മുന്നണിക്കകത്ത് ജനസംഘത്തിൻ്റെ ആദ്യ രൂപമായ ജനസംഘത്തിൻ്റെ പിൻരൂപമായ ബി ജെ പിക്ക് സ്ഥാനം ലഭിക്കാൻ സാ കാരണം. ജനതാ പാർട്ടി രൂപീകരിക്കുമ്പോൾ അന്നത്തെ ജനസംഘത്തിൻ്റെ നേതാക്കളായിരുന്ന വാജ്പേയിയും അദ്വാനിയും ഒഴിവാക്കണമെന്ന ചരൺ സിംഗ് പോലുള്ള നേതാക്കന്മാരുടെ നിർബന്ധത്തിന് ശ്രീ ജയപ്രകാശ് നാരായണൻ വഴങ്ങിയില്ല എന്നുള്ളത് ചരിത്രമാണ്. ആ വഴങ്ങാത്തതിന് ഏറ്റവും പ്രധാനമായ ഒരു കാരണം ശ്രീ അടൽ ബിഹാരി vajpayee ആയിരുന്നു. രാജ്യങ്ങളിൽ രാജ്യാന്തര നേതാക്കളുമായിട്ടുള്ള രാജ്യാന്തര തർക്കങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ആ നേതാക്കളുമായിട്ടുള്ള സൗഹൃദവും അവരുമായിട്ട് ബന്ധപ്പെടാനുള്ള ആ ഒരു സന്മനസ്സും ആ കഴിവും വാക്ചാതുര്യവും അദ്ദേഹത്തിന് മാത്രം ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഒരു കഴിവാണ്. ഇന്ന് നമ്മുടെ ശ്രീ നരേന്ദ്രമോദിയുടെ പ്രശസ്തി ലോകം മുഴുവൻ പകർന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ പ്രചോദനം ഉൾക്കൊണ്ടിട്ടുള്ളത് തീർച്ചയായിട്ടും ശ്രീ എ ബി വാജ്പേയിയിൽ നിന്നായിരിക്കണം. ഇന്ത്യയിലെയും യു പിയിലെയും പ്രശ്നങ്ങളല്ല, ലോകത്ത് മറ്റ് രാജ്യങ്ങളുണ്ടെന്നും അവരുടെ ഇന്ത്യയിലുമായിട്ടുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നത് ഇന്ത്യയെ ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്തേണ്ടി വരുമെന്നും അദ്ദേഹം അന്നേ കണ്ടിരുന്നു.
അദ്ദേഹത്തിൻ്റെ പല പ്രസംഗങ്ങളും ലോക്സഭയിൽ കേൾക്കാൻ ഭാഗ്യമുണ്ടായ ഒരാളാണ് ഞാൻ. നേരിട്ടും പല പ്രാവശ്യം അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നത് എൺപത്തൊന്നില് അദ്ദേഹം തിരുവനന്തപുരം സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഭാഗ്യം കിട്ടിയ അപൂർവം ചില വ്യക്തികളിൽ ഒരാളായിരുന്നു ഞാൻ. ഞാനന്ന് വളരെ സ്കൂൾ കോളേജിൽ പഠിക്കുന്ന സമയമാണ്, സ്കൂളിൽ നിന്ന് ഇറങ്ങിയതുള്ളൂ, ഫസ്റ്റ് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയമായിരുന്നു. അന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് ട്രെയിനിലാണ് വന്നിറങ്ങിയത്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ പോകാൻ ശ്രീ രാമൻപിള്ള സാറിനോടൊപ്പം എനിക്കും ഒരവസരമുണ്ടായിരുന്നു. അത് ഞാൻ ഇന്നും വളരെ ഗ്രഹാതുരത്വത്തോടെ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അന്നത്തെ ആ കാഴ്ചപ്പാടും പിന്നീട് ഇന്ത്യൻ ഡിപ്ലോമസിയുടെ തന്നെ ഏറ്റവും മുകളിൽ വരുന്ന ഒരു സംഭവം ഞാനിവിടെ ഓർക്കാൻ ആഗ്രഹിക്കുന്നത്, ഇന്ത്യക്കെതിരെ കാശ്മീരിലെ വിഷയം ഉയർത്തി പാകിസ്ഥാൻ യു എന്നിൽ പ്രമേയം അവതരിക്കും അവതരിപ്പിക്കുമ്പോൾ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസ് പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ നരസിംഹറാവു അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ച രണ്ടാൾക്കാർ, ഒന്ന് ശ്രീ എ ബി vajpayee പ്രതിപക്ഷ നേതാവ്, രണ്ട് ശ്രീ ഫറൂഖ് അബ്ദുള്ള, അദ്ദേഹം കാശ്മീരിൻ്റെ മുഖ്യമന്ത്രിയോ കാശ്മീരിൻ്റെ നേതാവുമായിരുന്നു. ഭരിക്കുന്ന പാർട്ടി കോൺഗ്രസും, എന്നാൽ ആ പ്രമേയത്തെ, പാകിസ്ഥാൻ്റെ പ്രമേയത്തെ എതിരിടാൻ യു എന്നിലെത്തുന്നത് പ്രതിപക്ഷ നേതാവ് എന്നുള്ളത് ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ വലിയൊരു അപൂർവതയാണ്. അതിനോട് സാമ്യമുള്ള ഒന്നായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ നിലപാടുകൾ വിശദീകരിക്കാൻ ശ്രീ ശശി തരൂർ ഉൾപ്പെടെയുള്ളവരെ ശ്രീ നരേന്ദ്രമോദി ലോകത്തിൻ്റെ പല രാ പല ഭാഗങ്ങളിലേക്കും അയച്ചത്. അത് തീർച്ചയായിട്ടും ശ്രീ നരേന്ദ്രമോദിയുടെ ആ ഒരു ഉദ്യമം ശ്രീ അടൽ ബിഹാരി vajpayee യുടെ ആ പൂർവ്വകാല സംഭവത്തിൻ്റെ ഓർമ്മയിലായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. പാകിസ്ഥാനെ നേരിടാൻ ഐക്യരാഷ്ട്രസഭയിലേക്ക് പ്രതിനിധികളായിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിനെയും കാശ്മീരിലെ നേതാവിനെ അയച്ചത് വളരെ ഒരു അപൂർവതയാണ്. അത് ലോകത്തിന് വളരെ കൃത്യമായ ഒരു സന്ദേശം നൽകിയത് കാശ്മീരിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും മുസ്ലിങ്ങളും വേറിട്ടല്ല, ഇന്ത്യക്കാരെല്ലാവരും ഒരുമിച്ചാണ് എന്നുള്ള ഒരു സന്ദേശമാണ് അവിടെ നൽകിയത്. എന്തായാലും അത് പാകിസ്ഥാനെ കുറുക്കിക്കൊണ്ടു. അവിടെ ശ്രീ ഫറൂഖ് അബ്ദുള്ള ചോദിക്കുകയും ചെയ്തു, നമ്മൾ കാശ്മീരിനെ പറ്റി സംസാരിക്കാനാണ് ഞാൻ ഈ ഐക്യരാഷ്ട്രസഭയിലെ വേദിയിൽ നിൽക്കുന്നത്, ഇവിടെ കാശ്മീരി സംസാരിക്കാൻ അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ആ വെല്ലുവിളിക്ക് മറുപടി പറയാൻ അവിടെ ആരുമില്ലായിരുന്നു എന്നുള്ളത് ഒരു ചരിത്ര മുഹൂർത്തമായിരുന്നു. പാകിസ്ഥാൻ്റെ കാശ്മീരിന് വേണ്ടിയിട്ടുള്ള കള്ളക്കരച്ചിലിൻ്റെയും തെറ്റായിട്ടുള്ള സന്ദേശം നൽകുന്നതിൻ്റെയും ഒരവസാനമായിരുന്നു ആ ഷെയ്ഖ് അബ്ദുള്ളയുടെ, ഫറൂഖ് അബ്ദുള്ളയുടെ പ്രസംഗം. എന്തായാലും ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞതിലൂടെ ഇന്ത്യയിലെ എല്ലാ ഇന്ത്യക്കാരും കാശ്മീരിനോടൊപ്പമാണെന്നും കാശ്മീരിൻ്റെ കാര്യത്തിൽ ഇന്ത്യക്കാർക്ക് തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്നും നമ്മൾ കാണിച്ചെങ്കിൽ അതിന് നമ്മുടെ മുൻഗാമിയായിരുന്നത് ശ്രീ അടൽ ബിഹാരി vajpayee ആയിരുന്നു എന്നുള്ളതും രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ വിശ്വാസം പോലും പിടിച്ചു വാങ്ങാനുള്ള കഴിവ്, ആ ധിഷണ ഇന്ത്യയിലെ ഒരു പ്രതിപക്ഷ നേതാവിനെ ഉണ്ടായിട്ടുള്ളൂ, അത് ശ്രീ അടൽ ബിഹാരി vajpayeeക്കാണ് എന്നുള്ള കാര്യം ഞാനിവിടെ വീണ്ടും ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഇന്ന് കാണുന്ന വികസിച്ച ഇന്ത്യക്ക് അടിത്തറ പാകിയ വ്യക്തി എന്നുള്ള നിലയ്ക്കും രാജ്യത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു സ്ഥാനത്തെത്തിയ വ്യക്തി എന്നുള്ള നിലയ്ക്കും അദ്ദേഹത്തെ ഇന്ത്യൻ പ്രസിഡൻ്റായിട്ട് ഈയിടയ്ക്ക് ഒരു വിവാദമുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഇന്ത്യൻ പ്രസിഡൻ്റായിട്ട് പരിഗണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് തെറ്റായ ഒരു കീഴ്വഴക്കം ഉണ്ടാക്കുമെന്നാണ്. അത് പ്രധാനമന്ത്രിയിൽ നിന്നും പ്രസിഡന്റിലേക്കുള്ള ഒരു ആരോഹണം എന്ന് പറയുന്നത് മറ്റു പല രാജ്യങ്ങളിലും അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു തെറ്റായിട്ടുള്ള കീഴ്വഴക്കമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും തനിക്ക് ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനം വേണ്ട എന്നാവശ്യപ്പെടുകയും ചെയ്തു എന്ന് വാദിക്കുകയും ചെയ്ത ആളാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനം തളികയിൽ നൽകിയിട്ട് അത് നിരസിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. എന്തിന് ശ്രീ ജയപ്രകാശ് നാരായണന് ഭാരതരത്നം നൽകിയത് പോലും അദ്ദേഹത്തിൻ്റെ കാലത്താണ് എന്നുള്ള കാര്യം നമ്മൾ ഓർമ്മിക്കണം. ഇന്ന് കാണുന്ന ഇന്ത്യയിലെ ഒരു അപ്സർജൻസ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നെങ്കിൽ, ഇന്ത്യ ലോകരാജ്യങ്ങളിൽ മുന്നോട്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ അദ്ദേഹത്തിൻ്റെ വീക്ഷണവും അദ്ദേഹത്തിൻ്റെ പാഠവും അദ്ദേഹത്തിൻ്റെ സംഭാവനകളും മഹത്തരമാണ്. നമ്മൾ ഒരു ഇന്ത്യക്കാരനും അദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും എപ്പോഴും സാമീപ്യം സാധിക്കുന്ന ഒരാളും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവർക്കും എപ്പോഴും അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരാളുമായിരുന്നു ശ്രീ എ ബി vajpayee എന്നുള്ള കാര്യത്തിൽ നമുക്കെല്ലാ നമുക്കാർക്കും തർക്കമില്ല. അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഒരായിരം vajpayeeമാർ ഇന്ത്യയിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.